നമ്മുടെ കൂട്ടത്തിലെ മാനസികമായ രോഗങ്ങളെ ബാധിച്ചവരുണ്ട്.
നമ്മുടെ കൂട്ടത്തിലെ മാനസികമായ രോഗങ്ങളെ ബാധിച്ചവരുണ്ട്.
പ്രതിസന്ധികളും വിഷമങ്ങളും പ്രയാസങ്ങളും സഹിക്കാൻ കഴിയാതെ, സങ്കടങ്ങളും ദുഃഖഭാരങ്ങളും സഹിക്കാൻ കഴിയാതെ ഒരുപാട് വിഷമങ്ങൾ സഹിക്കുന്നവരുണ്ട്.
പ്രതിസന്ധികളും വിഷമങ്ങളും പ്രയാസങ്ങളും സഹിക്കാൻ കഴിയാതെ, സങ്കടങ്ങളും ദുഃഖഭാരങ്ങളും സഹിക്കാൻ കഴിയാതെ ഒരുപാട് വിഷമങ്ങൾ സഹിക്കുന്നവരുണ്ട്.
അവർക്കെല്ലാം ഈ മജ്‌ലിസ് ഒരു സമാധാനമാകട്ടെ.
അവർക്കെല്ലാം ഈ മജ്‌ലിസ് സമാധാനമാകട്ടെ.
ക്യാൻസർ എന്ന മഹാമാരി, മാരകമായ രോഗം ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ പടർന്ന് പന്തലിച്ച് ആ രോഗത്തിന്റെ വേദന സഹിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന പാവപ്പെട്ട ഉമ്മമാര് പാപ്പമാരുണ്ട്.
ക്യാൻസർ എന്ന മഹാമാരി മാരകമായ രോഗം ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ പടർന്നു പന്തലിച്ച് ആ രോഗത്തിന്റെ വേദന കഴിയാതെ വിഷമിക്കുന്ന പാവപ്പെട്ട ഉമ്മമാര് പാപ്പമാരുണ്ട്.
അള്ളാഹുവേ, ഒന്ന് മരിച്ചു കിട്ടിയാൽ ഈ വേദന സഹിക്കണ്ടല്ലോ റബ്ബേ.
അല്ലാഹുവേ, ഒന്ന് മരിച്ചു കിട്ടിയാൽ ഈ വേദന സഹിക്കണ്ടല്ലോ റബ്ബേ.
ഒന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ വേദന സഹിക്കണ്ടല്ലോ അല്ലാ എന്ന് പറഞ്ഞ് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മാറാത്ത വേദനകളും യാതനകളും സങ്കടങ്ങളും ദുഃഖഭാരങ്ങളുമായി കഴിയുന്നവരുണ്ട്.
ഒന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ വേദന സഹിക്കണ്ടല്ലോ അല്ലാ എന്ന് പറഞ്ഞ് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മാറാത്ത വേദനകളും യാതനകളും സങ്കടങ്ങളും ദുഃഖഭാരങ്ങളുമായി കഴിയുന്നുണ്ട്.
അവർക്ക് മജ്‌ലിസിൽ നിന്ന് ചൊല്ലുന്ന തിബ്ബുസ്സലാത്ത് വലിയ ശിഫയാക്കണേ അല്ലാ.
അവർക്ക് മജ്‌ലിസിൽ നിന്ന് ചൊല്ലുന്ന തിബ്ബുസ്സലാത്ത് വലിയ ശിഫയാക്കണേ അല്ലാ.
ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ട്യൂമർ ബാധിച്ചവരുണ്ട്.
ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ട്യൂമർ ബാധിച്ചവരുണ്ട്.
ബ്രെയിൻ ട്യൂമർ ബാധിച്ച് വിഷമത്തിൽ കഴിയുന്നവരുണ്ട്.
ബാധിച്ച് വിഷമത്തിൽ കഴിയുന്നുണ്ട്.
ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ അസുഖങ്ങൾ വന്നവര്, പല ഭാഗങ്ങളെ തളർന്നു പോയവരെ, അപകടം പറ്റിയിട്ട് സുഖമില്ലാതെ വെന്റിലേറ്ററിലും ICയുലുമായി കഴിയുന്നവര്, അല്ലാഹ് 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 അല്ലാഹ്.
ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ അസുഖങ്ങൾ വന്നവര്, പല ഭാഗങ്ങൾ തളർന്നു പോയവരെ, അപകടം പറ്റിയിട്ട് സുഖമില്ലാതെ വെന്റിലേറ്ററിലും ICയിലുമായി കഴിയുന്നവര്, അല്ലാഹ് അല്ലാഹ് അല്ലാഹ്
എത്ര സങ്കടങ്ങളാ, എത്ര ദുഃഖങ്ങളാണ്.
എത്ര സങ്കടങ്ങളാ, എത്ര ദുഃഖങ്ങളാണ്.
ഈ ഉമ്മമാരെല്ലാം പല കാരണങ്ങളെ കൊണ്ട് മരുന്ന് കുടിക്കുന്നവരാണ് റബ്ബേ.
ഈ ഉമ്മമാരെല്ലാം പല കാരണങ്ങളെ കൊണ്ട് മരുന്ന് കുടിക്കുന്നവരാണ് റബ്ബേ.
ഈ ഉപ്പമാരും ഈ സഹോദര സഹോദരിമാരും പല മരുന്നുകളും ഓരോ ദിവസവും ഓരോ രോഗത്തിന് കഴിക്കുന്നവരാണ്.
ഈ ഉപ്പമാരും ഈ സഹോദര സഹോദരന്മാരും പല മരുന്നുകളും ഓരോ ദിവസവും ഓരോ രോഗത്തിന് കഴിക്കുന്നവരാണ്.
ഹോസ്പിറ്റലിൽ നിന്ന് അറിവിൻ നിലാവ് കേൾക്കുന്നവരുണ്ട് റബ്ബേ.
ഹോസ്പിറ്റലിൽ നിന്ന് അറിവിനിലാവ് കേൾക്കുന്നവരുണ്ട് റബ്ബേ.
വീട്ടിൻ്റെ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, വെള്ളം കുടിക്കാൻ കഴിയാതെ ട്യൂബിലൂടെ അതിലൂടെ ജ്യൂസ് അടിച്ചു കൊടുക്കുന്നവരെ, മലമൂത്ര വിസർജനത്തിന് പോലും കഴിയാതെ ട്യൂബിട്ട് കിടക്കുന്ന പാവപ്പെട്ടവരുണ്ട് റബ്ബേ.
വീട്ടിൻ്റെ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, വെള്ളം കുടിക്കാൻ കഴിയാതെ ട്യൂബിലൂടെ അതിലൂടെ ജ്യൂസ് അടിച്ചു കൊടുക്കുന്നവരെ, വിസർജനത്തിന് പോലും കഴിയാതെ ട്യൂബിട്ട് കിടക്കുന്ന പാവപ്പെട്ടവരുണ്ട് റബ്ബേ.
കൈകാലുകൾ മാറ്റിവെച്ചവരുണ്ട്, മുട്ടിന്റെ ചിരട്ട മാറ്റിവെച്ചവരുണ്ട്, ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നവരുണ്ട്.
കൈകാലുകൾ മാറ്റിവെച്ചവരുണ്ട്, മുട്ടിന്റെ ചിരട്ട മാറ്റിവെച്ചവരുണ്ട്, ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നവരുണ്ട്.
അല്ലാ, ശരീരത്തിൽ നീര് വന്ന അസുഖങ്ങളും വിഷമങ്ങളുമായി കഴിയുന്നവരുണ്ട്.
ശരീരത്തിൽ നീര് വന്ന അസുഖങ്ങളും വിഷമങ്ങളുമായി കഴിയുന്നവരുണ്ട്.
അല്ലാഹുവേ, എത്ര വലിയ രോഗമാണെങ്കിലും ഏത് രോഗമാണെങ്കിലും തിബ്ബുസ്വലാത്തിലൂടെ ശിഫ കൊടുക്കണം അല്ലാ, ശിഫ കൊടുക്കണം അല്ലാ, ശിഫ കൊടുക്കണേ തമ്പുരാനേ.
എത്ര വലിയ രോഗമാണെങ്കിലും ഏത് രോഗമാണെങ്കിലും തിബ്ബുസ്സലാത്തിലൂടെ ശിഫ കൊടുക്കണം അല്ലാ, ശിഫ കൊടുക്കണം അല്ലാ, ശിഫ കൊടുക്കണേ തമ്പുരാനേ.
റഹ്മാനും റഹീമുമായ രാജാതിരാജനായ അല്ലാ, തിബ്ബുസ്വലാത്തിനോട് ശിഫയാക്കി കൊടുക്കണേ അല്ലാ.
റഹ്മാനും റഹീമുമായ രാജാതിരാജനായ അല്ലാ, തിബ്ബുസ്സലാത്തിനോട് ശിഫയാക്കി കൊടുക്കണേ അല്ലാ.
മുഅ്മിനീങ്ങളെ, തിബ്ബ് സ്വലാത്ത് ചൊല്ലുകയാണ്. ഒന്നാമത്തെ സ്വലാത്ത് ചൊല്ലുമ്പോ മനസ്സിൽ വരേണ്ട ഒരു നിയ്യത്ത്, എന്റെ കൽബൊന്ന് നന്നാവണം റഹ്മാനെ, എന്റെ മനസ്സിന്റെ രോഗമൊന്ന് മാറിക്കിട്ടണം. കൽബിന്റെ രോഗമാണ് ഏറ്റവും വലിയ രോഗമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നമുക്ക് ബാധിക്കുന്ന ക്യാൻസറിനേക്കാൾ, ട്യൂമറിനേക്കാൾ, മാരകമായ രോഗങ്ങളെക്കാൾ, കിഡ്നി ഫൈൽഡാവലിനേക്കാൾ മാരകമായ രോഗമാണ് നിന്റെ ഹൃദയത്തിനെ ബാധിച്ച രോഗമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോ ആ രോഗത്തിന് മരുന്ന് കൊടുക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ്. ആ രോഗത്തിന് ട്രീറ്റ് ചെയ്യേണ്ടത് എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ്. കൽബിന് ക്യാൻസർ വന്നാൽ, അസൂയ എന്ന മാരകമായ ക്യാൻസറിന്റെ അണുക്കളെ കൽബിൽ വന്നു കഴിഞ്ഞാ അല്ലാ ഫസദ ജസദഹോ, അവന്റെ ശരീരം മുഴുവനും പിന്നെ ക്യാൻസറാണ്, അവന്റെ ശരീരം മുഴുവനും പിന്നെ ഫസാദാണ്, അവന്റെ ശരീരം മുഴുവനും പിന്നെ രോഗമാണ്. സ്വഹാബ, ഹൃദയത്തിന്റെ അകത്ത് കിബിറിന്റെ ഒരു അംശമല്ല, കിബിർ എന്ന ക്യാൻസറിന്റെ ഒരു അംശം ശരീരത്തിൽ വന്നാൽ, ഞാൻ വലിയവനാണെന്ന ചിന്ത ഒരു നിലക്ക് നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ, മറ്റൊരാളെ പരാജയപ്പെടുത്തണം, മറ്റൊരാളെ പരിഹസിക്കണം, മറ്റൊരാളെ ചീത്ത പറയണം, മറ്റൊരാളെ തരം താഴ്ത്തണമെന്ന മുറാദ് നിങ്ങളെ മനസ്സിൽ വന്നു കഴിഞ്ഞാ അല്ലാ ഫസദ ജസദഹോ, അതോടവന്റെ ശരീരം മുഴുവനും ഫസാദായി സ്വഹാബ. അതുകൊണ്ടാണ് മഹാന്മാര് പറയുന്നത്, നിങ്ങളാരെയും കളിയാക്കാൻ പോവണ്ട, നിങ്ങളാരെയും പരിഹസിക്കാൻ പോവണ്ട, നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്താൻ പോവണ്ട. മഹത്തുക്കളെ പറയുന്നില്ലേ, നിങ്ങൾ ഒരാളെയും പരിഹസിക്കാൻ നിങ്ങൾ പോവണ്ട, ഒരാളെയും കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ അഴിവ് പറയാനോ അവന്റെ ന്യൂനത പറയാനോ നിങ്ങളെ പോവല്ലേ. മഹാന്മാരായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുകയാണ്, ഒരാൾ മറ്റൊരാളുടെ ന്യൂനത മറ്റൊരുത്തന്റെ ചെവിയിലെത്തിച്ചാൽ അവൻ മരണപ്പെടുന്നതിന് മുമ്പ് അവനിൽ അല്ലാഹു ആ ന്യൂനത കൊണ്ടുവരുമെന്നാണ്. നമ്മൾ മറ്റൊരാളെ കുറ്റം കുറവും പറഞ്ഞു നടന്നാൽ നമ്മൾ മരിക്കുന്നതിന്റെ മുമ്പേ ആ ന്യൂനത അള്ളാഹു നമ്മളിൽ കൊണ്ടുവരുമെന്നാണ്. ആ ന്യൂനത അള്ളാഹു നമ്മളിൽ കൊണ്ടുവരുമെന്നാണ്. ആ അഴിബിനെ അള്ളാഹു നമ്മളിൽ കൊണ്ടുവരുമെന്നാണ്. ഒരു സംശയവും വേണ്ട. നമ്മൾ ആരൊരാളെ പരാജയപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ അയ്ബ് വെളിവാക്കാനോ പോയി കഴിഞ്ഞാൽ നമ്മൾ മരണപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ ആ ന്യൂനത പടച്ച തമ്പുരാന് കൊണ്ടുവന്നിട്ടല്ലാതെ ഒരാളെയും അല്ല വെറുതെ വിടൂല. ഇത് മഹത്തുക്കളുടെ വചനമാണ്.
ഇത് മഹാന്മാരുടെ വചനമാണ്.
ഇത് മഹാന്മാരുടെ വചനമാണ്.
ഒരാളെ ചീത്ത പറയാൻ നമ്മൾ വേണ്ട, ഒരാളെ നമ്മളെ കുറ്റപ്പെടുത്താൻ പോവണ്ട.
ഒരാളെ ചീത്ത പറയാൻ നമ്മൾ വേണ്ട, ഒരാളെ നമ്മളെ കുറ്റപ്പെടുത്താൻ പോകണ്ട.
അവര് പറയുന്നില്ലേ, ഇവര് പറയുന്നില്ലേ, ഇത് ന്യായമല്ല.
അവര് പറയുന്നില്ലേ, ഇവര് പറയുന്നില്ലേ, ഇത് ന്യായമല്ല.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചത് മൻ കസുറ കലാമുഹു വകസുറ ദുനൂബുഹു.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചത്
ഒരാളെ സംസാരം അധികരിച്ചു കഴിഞ്ഞാൽ, സംസാരം ഇങ്ങനെ അധികരിക്കുന്ന സമയത്ത് അവന്റെ തെറ്റുകൾ ഇങ്ങനെ ജീവിതത്തിൽ വർദ്ധിക്കുകയാണ്.
ഒരാളെ സംസാരം അധികരിച്ചു കഴിഞ്ഞാൽ, സംസാരം ഇങ്ങനെ അധികരിക്കുന്ന സമയത്ത് അവന്റെ തെറ്റുകൾ ഇങ്ങനെ ജീവിതത്തിൽ വർദ്ധിക്കുകയാണ്.
വമൽ കസറ ദുനൂബുഹു, അങ്ങനെ ഒരാളുടെ ഒരാണിന്റെ പെണ്ണിന്റെ ദോഷങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു കഴിഞ്ഞാൽ മാത ഖൽബുഹു, അവന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാൻ മരണപ്പെട്ടു പോകുന്നതാ.
ഒരാണിന്റെ പെണ്ണിന്റെ ദോഷങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാൻ മരണപ്പെട്ടു പോകുന്നതാ.
വമൻ മാത ഖൽബുഹു, ഒരാളെ ഹൃദയം അങ്ങ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ദഖല ഫിന്നാർ, അവൻ നരകത്തിലേക്ക് കടന്നു പോകുമെന്നാണ്.
വമൻ മാത ഖൽബുഹു, ഒരാളെ ഹൃദയം അങ്ങ് മരണപ്പെട്ടു കഴിഞ്ഞാൽ ദഖല അവൻ നരകത്തിലേക്ക് കടന്നു പോകുമെന്നാണ്.
അല്ലാഹുവേ, ഞങ്ങളെ കാക്കണേ റഹ്മാനേ, ഞങ്ങളെ കാക്കണേ റഹ്മാനേ.
അല്ലാഹുവേ, ഞങ്ങളെ കാക്കണേ റഹ്മാനേ, ഞങ്ങളെ കാക്കണേ റഹ്മാനേ.
ഞങ്ങളെ ഹൃദയത്തിൽ ഒരാളോട് വെറുപ്പ് തരല്ലേ, ഞങ്ങളെ ഹൃദയത്തിൽ ഒരാളോട് അകൽച്ച തരല്ലേ, ഞങ്ങളെ ഹൃദയത്തിൽ ഒരാളോട് ദേഷ്യം തരല്ലേ, ഞങ്ങളെ ഹൃദയത്തിൽ ഒരാളോട് പിണക്കം തരല്ലേ.
ഞങ്ങളെ ഹൃദയത്തിൽ ഒരാളോട് വെറുപ്പില്ലേ, ഞങ്ങളെ ഹൃദയത്തിൽ ഒരാളോട് അകൽച്ചയില്ലേ, ഞങ്ങളെ ഹൃദയത്തിൽ ഒരാളോട് ദേഷ്യമില്ലേ, ഞങ്ങളെ ഹൃദയത്തിൽ ഒരാളോട് പിണക്കമില്ലേ.
നിഷ്കളങ്കമായ മനസ്സു തരണേ റഹ്മാനേ, നിഷ്കളങ്കമായ മനസ്സു തരണേ റഹ്മാനേ.
നിഷ്കളങ്കമായ മനസ്സു തരണേ റഹ്മാനേ, നിഷ്കളങ്കമായ മനസ്സു തരണേ റഹ്മാനേ.
നമ്മളെ കുറ്റം പറഞ്ഞു എന്ന റീസണ് പറഞ്ഞിട്ട് തിരിച്ചു പറയാൻ അള്ള നമുക്കധികാരം തന്നിട്ടില്ല.
നമ്മളെ കുറ്റം പറഞ്ഞു എന്ന റീസണ് പറഞ്ഞിട്ട് തിരിച്ചു പറയാൻ അള്ള നമുക്ക് അധികാരം തന്നിട്ടില്ല.
നമ്മളെ ചീത്ത പറഞ്ഞു എന്ന പേരിൽ തിരിച്ചു പറയാൻ അള്ള നമുക്ക് അവകാശം തന്നിട്ടില്ല.
നമ്മളെ ചീത്ത പറഞ്ഞു എന്ന പേരിൽ തിരിച്ചു പറയാൻ അള്ള നമുക്ക് അവകാശം തന്നിട്ടില്ല.
എത്ര വലിയ ശത്രുക്കളുടെ പേമാരി ഹബീബായ തങ്ങൾക്കെതിരെ വന്നപ്പോൾ പോലും മുത്തുറസൂലുള്ള പുഞ്ചിരി എന്ന പൂങ്കുട കൊണ്ട് തടുത്ത മുത്തുറസൂൽ നബി മുഹമ്മദ് മുസ്തഫ തന്നെ എറിഞ്ഞ കല്ലുകൾ, ആ കല്ലുകൾ എടുത്ത് മാറ്റി
എത്ര വലിയ ശത്രുക്കളുടെ പേമാരി ഹബീബായ തങ്ങൾക്കെതിരെ വന്നപ്പോൾ പോലും മുത്തുറസൂലുള്ള പുഞ്ചിരി പൂങ്കുട കൊണ്ട് തടുത്ത മുത്തുറസൂൽ നബി മുഹമ്മദ് തന്നെ കല്ലുകൾ, ആ കല്ലുകൾ എടുത്ത് മാറ്റി
എറിഞ്ഞവർക്കെതിരെ സ്നേഹം കൊണ്ട് പുഞ്ചിരി കൊണ്ട് മറുപടി പറഞ്ഞ ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ.
എറിഞ്ഞവർക്കെതിരെ സ്നേഹം കൊണ്ട് പുഞ്ചിരി കൊണ്ട് മറുപടി പറഞ്ഞ ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ്
അല്ലാഹുവേ, ഞങ്ങളെ ഖൽബൊന്ന് നന്നാക്കണേ റഹ്മാനേ.
അല്ലാഹുവേ, ഞങ്ങളെ ഖൽബൊന്ന് നന്നാക്കണേ റഹ്മാനേ.
അതുകൊണ്ട് ഒന്നാമത്തെ തിബ്ബു സ്വലാത്ത് ചൊല്ലുമ്പോ അറിവിൻ നിലാവ് കേൾക്കുന്ന ഓരോരുത്തരോടും പറയാൻ, ഒന്നാമത്തെ തിബ്ബു സ്വലാത്ത് ചൊല്ലുമ്പോ നിങ്ങളെ ഖൽബ് നന്നാവണമെന്ന് നിയ്യത്തോടെ ചൊല്ലുക.
അതുകൊണ്ട് ഒന്നാമത്തെ തിബ്ബുസ്സലാത്ത് ചൊല്ലുമ്പോ അറിവിൻ നിലാവ് കേൾക്കുന്ന ഓരോരുത്തരോടും പറയാൻ, ഒന്നാമത്തെ തിബ്ബുസ്സലാത്ത് ചൊല്ലുമ്പോ നിങ്ങളെ ഖൽബ് നന്നാവണമെന്ന് നിയ്യത്തോടെ ചൊല്ലുക.
ഞാൻ എൻ്റെ ഖൽബിലേക്ക് നോക്കണം, ഞാൻ എൻ്റെ ഖൽബിലേക്ക് നോക്കണം, ഞാൻ എൻ്റെ ഖൽബിലേക്ക് നോക്കണം.
ഞാൻ എന്റെ ഖൽബിലേക്ക് നോക്കണം, ഞാൻ എന്റെ ഖൽബിലേക്ക് നോക്കണം, ഞാൻ എന്റെ ഖൽബിലേക്ക് നോക്കണം.
നിങ്ങൾ നിങ്ങളെ ഖൽബിലേക്ക് നോക്കുക, നിങ്ങൾ നിങ്ങളെ ഹൃദയത്തോടെ ചോദിച്ചു നോക്കുക.
നിങ്ങൾ നിങ്ങളെ ഖൽബിലേക്ക് നോക്കുക, നിങ്ങളെ ഹൃദയത്തോടെ ചോദിച്ചു നോക്കുക.
ഈ ഹൃദയത്തിൽ ഒരാളോട് പിണക്കമുണ്ടോ?
ഈ ഹൃദയത്തിൽ ഒരാളോട് പിണക്കമുണ്ടോ?
ഈ ഹൃദയത്തിൽ ആരോടെങ്കിലും വൈരാഗ്യമുണ്ടോ?
ഈ ഹൃദയത്തിൽ ആരോടെങ്കിലും വൈരാഗ്യമുണ്ടോ?
ഈ ഹൃദയത്തിൽ ആരെങ്കിലും ശത്രുവായി ഞാൻ കൊണ്ട് നടക്കുന്നുണ്ടോ?
ഈ ഹൃദയത്തിൽ ആരെങ്കിലും ശത്രുവായി ഞാൻ കൊണ്ട് നടക്കുന്നുണ്ടോ?
ഈ ഹൃദയത്തിന്റെ അകത്താരോടെങ്കിലും ഒരു ചെറിയ അകൽച്ചയുണ്ടോ?
ഈ ഹൃദയത്തിന്റെ ആരോടെങ്കിലും ചെറിയ അകൽച്ചയുണ്ടോ?
അല്ലാ, ഈ ഹൃദയത്തിന്റെ അകത്താരോടെങ്കിലും ഞാൻ വെറുപ്പ് കൊണ്ട് നടക്കുന്നുണ്ടോ അല്ലാ?
ഈ ഹൃദയത്തിന്റെ ആരോടെങ്കിലും ഞാൻ വെറുപ്പ് കൊണ്ട് നടക്കുന്നുണ്ടോ അല്ലാ?
മറ്റുള്ളവരെ പറയുന്നതനുസരിച്ച് കേട്ട് നടന്ന്, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തുകൾ കേട്ട് നടന്ന് അല്ലാ എന്റെ ഹൃദയത്തിന്റെ അകത്ത് മറ്റൊരാളോട് വെറുപ്പ് വന്നുപോയ അല്ലാ എന്ന് സ്വന്തം ഹൃദയത്തോട് ചോദിച്ചു നോക്കണേ, എന്ന് സ്വന്തം ഹൃദയത്തോടെ ചോദിച്ചു നോക്കണേ.
മറ്റുള്ളവരെ പറയുന്നതനുസരിച്ച് കേട്ട് നടന്ന്, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തുകൾ കേട്ട് നടന്ന് അല്ലാ എന്റെ ഹൃദയത്തിന്റെ അകത്ത് മറ്റൊരാളോട് വെറുപ്പ് വന്നുപോയ അല്ലാ എന്ന് സ്വന്തം ഹൃദയത്തോട് ചോദിച്ചു നോക്കണേ, എന്ന് സ്വന്തം ഹൃദയത്തോടെ ചോദിച്ചു നോക്കണേ.
മനുഷ്യനല്ലേ, തെറ്റ് വരാത്തവരാരാ?
മനുഷ്യനല്ലേ, തെറ്റ് വരാത്തവരാ, കുറവ് വരാത്തവരാ?
കുറവ് വരാത്തവരാരാ? അതൊക്കെ പടച്ചറബ്ബായ യജമാനനോട് പൊട്ടിക്കരഞ്ഞ് നമ്മൾ പറയേണ്ടതാണ്.
അതൊക്കെ പടച്ചറബ്ബായ യജമാനനോട് പൊട്ടിക്കരഞ്ഞ് നമ്മൾ പറയേണ്ടതാണ്.
അതിന്റെ പേരിൽ നമ്മൾ മറ്റൊരാളെ ചീത്ത പറയാനോ, മറ്റൊരാളെ കുറ്റപ്പെടുത്താനോ, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ, കൂട്ടുകാർക്കിടയിൽ ഭിന്നതയുണ്ടാക്കാനോ പ്രിയപ്പെട്ടവരെ നമ്മളെ മുതിരാൻ പാടില്ല എന്ന സ്നേഹത്തോടെ എൻ്റെ അറിവിന്ദിലാവിന്റെ കുടുംബങ്ങളോട് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തി തിബ്ബുസ്വലാത്ത് ആരംഭിക്കുകയാണ്.
അതിന്റെ പേരിൽ നമ്മൾ മറ്റൊരാളെ പറയാനോ, മറ്റൊരാളെ കുറ്റപ്പെടുത്താനോ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ, കൂട്ടുകാർക്കിടയിൽ ഭിന്നതയുണ്ടാക്കാനോ പ്രിയപ്പെട്ടവരെ നമ്മൾ മുതിരാൻ പാടില്ല എന്ന സ്നേഹത്തോടെ എന്റെ പിതാവിന്റെ കുടുംബങ്ങളോട് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തി സ്വലാത്ത് ആരംഭിക്കുകയാണ്.
ഒന്നാമത്തെ തിബ്ബുസ്വലാത്ത് ചെല്ലുമ്പോ എൻ്റെ കൽബൊന്ന് നന്നാവണം, എൻ്റെ ഹൃദയത്തിലേക്ക് അത് ഇറങ്ങി വരണം.
ഒന്നാമത്തെ സ്വലാത്ത് ചെല്ലുമ്പോ എന്റെ കൽബൊന്ന് നന്നാവണം, എന്റെ ഹൃദയത്തിലേക്ക് അത് ഇറങ്ങി വരണം.
എൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് ഹൃദയത്തിലുള്ള മാലിന്യങ്ങളെ മുഴുവനും അള്ളാഹു തുടച്ചു മാറ്റണമെന്ന നിയ്യത്ത് വച്ചിട്ട് എല്ലാവരും ചൊല്ലിക്കോളി.
എന്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് ഹൃദയത്തിലുള്ള മാലിന്യങ്ങളെ മുഴുവനും അള്ളാഹു തുടച്ചു മാറ്റണമെന്ന നിയ്യത്ത് വച്ചിട്ട് എല്ലാവരും ചൊല്ലിക്കോളി.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വദിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
ഇൻഷാ അല്ലാഹ് ഇനി എല്ലാവരും സ്വലാത്ത് ചൊല്ലിയിട്ട് തല മുഴുവനായിട്ടും തടവിക്കൊടുക്കണം.
ഇൻഷാ അല്ലാഹ്. ഇനി എല്ലാവരും സ്വലാത്ത് ചൊല്ലിയിട്ട് തല മുഴുവനായിട്ടും തടവി കൊടുക്കണം.
ഈ സ്വലാത്ത് കൊണ്ട് നമ്മളെ തലയുടെ അസുഖങ്ങളെല്ലാം മാറ്റട്ടെ.
ഈ സ്വലാത്ത് കൊണ്ട് നമ്മളെ തലയുടെ അസുഖങ്ങളെല്ലാം മാറ്റട്ടെ.
മാറാത്ത തലവേദന, മൈഗ്രീന്റെ വേദന, തലകറക്കം വരുന്നത്, തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു പോകുന്നത്, തലയിൽ താരൻ നിറയുന്നത്, തല സംബന്ധമായ എന്തെല്ലാം രോഗങ്ങളുണ്ടോ പടച്ച റബ്ബേ, തിബ്ബുസ്വലാത്തിലൂടെ ഞങ്ങൾക്ക് നീ മാറ്റം തരണം അല്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ. എല്ലാവരും കയ്യിലൂതി തടവണം കേട്ടോ, എല്ലാവരും പറയുന്നത് പോലെ തന്നെ ചെയ്യണം, എല്ലാവരും ചെയ്യണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വദിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. രണ്ട് കയ്യിലൂതിയിട്ട് തല മുഴുവനായിട്ട് തടവി കൊടുക്കി. തല മുഴുവനായിട്ട് എല്ലാവരും തടവി കൊടുക്കി. അല്ലാഹുവേ, നീ സുഖപ്പെടുത്തണേ അല്ലാ, നീ ശിഫയാക്ക് റബ്ബേ, നീ ശിഫയാക്ക് അല്ലാ. മാറാത്ത തലവേദന ഇവിടെ വെച്ച് ഈ മജ്‌ലിസിൽ വെച്ച് ഞങ്ങൾക്ക് മാറ്റണേ റഹ്മാനെ. തല സംബന്ധമായ എന്തെല്ലാം അസുഖങ്ങളുണ്ടോ ഇവിടെ വെച്ച് നീ സുഖപ്പെടുത്തണം അല്ലാ, ഇവിടെ വെച്ച് നീ സുഖപ്പെടുത്തണം അല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. രണ്ട് കയ്യിലൂതുക, രണ്ട് കണ്ണുകളെങ്ങനെ തടവിക്കൊടുക്കുക, മുഖം മുഴുവനായിട്ടും തടവിക്കൊടുക്കുക, ചെവി മുഴുവനായിട്ടും തടവിക്കൊടുക്കുക. ഈ കണ്ണിന് മനോഹരമായ കാഴ്ച തരണമല്ല. ആമീൻ പറയ്. റബ്ബേ, ഈ ഉമ്മമാരുടെ ഉപ്പമാരുടെ സഹോദര സഹോദരിമാരുടെ പൂമ്പാറ്റ കുഞ്ഞുമക്കളുടെ കണ്ണിന് കാഴ്ച തരണമല്ല, കണ്ണിന് കാഴ്ച തരണമല്ല. ഈ കണ്ണിന്റെ മൂടൽ നീ മാറ്റ് റബ്ബേ, ഈ കണ്ണിന്റെ മൂടൽ നീ മാറ്റ് റബ്ബേ. ഇന്നലെ പാതിരാ സമയത്ത് മടവൂര് ശൈഖുനാനെ പോയി സിയാറത്ത് ചെയ്തപ്പോ ഞങ്ങളെ കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. പെട്ടെന്ന് കണ്ണിന്റെ മൂടല് വന്നു പോയതാണ്. ആ കുടുംബത്തിന്റെ അത്താണിയാണ്. ആ ചെറുപ്പക്കാരന്റെ കണ്ണിന് കാഴ്ച കൊടുക്ക റബ്ബേ. അല്ലാഹുവേ, രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത എത്രയോ സഹോദര സഹോദരിമാര്, കാഴ്ച കുറഞ്ഞു പോയവരെ, തിമിരം ബാധിച്ചവരെ, ചൊറിച്ചിൽ വരുന്നവരെ, വേദന വരുന്നവരെ, കണ്ണിൽ നിന്ന് വെള്ളമൊലിച്ചു കൊണ്ടിരിക്കുന്നവരെ, കോങ്ങണ്ണ് ബാധിച്ചവരെ, ഞങ്ങളെ മജ്‌ലിസിൽ ഇരിക്കുന്നവരുണ്ട് റബ്ബേ, ശിഫയാക്ക് അല്ലാ, ഈ മുഖത്തുള്ള പാടുകളും രോഗങ്ങളും മാറ്റിത്തരണേ റഹ്മാനേ.
ഈ മുഖത്തുള്ള പാടുകളും രോഗങ്ങളും മാറ്റിത്തരണേ റഹ്മാനേ.
ചെവി വേദന മാറ്റണേ റഹ്മാനേ.
ചെവി വേദന മാറ്റണേ റഹ്മാനേ.
കാതിന് കേൾവി ശക്തി തരണമല്ല.
കാതിന് കേൾവി ശക്തി തരണമല്ല.
ചെവിയിൽ നിന്ന് നീരൊലിക്കുകയാണ്, ചെവിയുടെ ബാലൻസ് നഷ്ടപ്പെട്ട് പെട്ടെന്ന് തളർന്നു വീഴുകയാണ്.
ചെവിയിൽ നിന്ന് നീരൊലിക്കുകയാണ്, ചെവിയുടെ ബാലൻസ് നഷ്ടപ്പെട്ട് പെട്ടെന്ന് തളർന്നു വീഴുകയാണ്.
അല്ലാ, തിബ്ബുസ്സലാത്തിലൂടെ മാറ്റുഹല്ലാ, തിബ്ബുസ്സലാത്തിലൂടെ മാറ്റണേ തമ്പുരാനേ.
സ്വലാത്തിലൂടെ മാറ്റുകല്ലാ, സ്വലാത്തിലൂടെ മാറ്റണേ തമ്പുരാനേ.
അടുത്ത സ്വലാത്ത് ചൊല്ല കൈ ഉയർത്തിപ്പിടിച്ചിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി وصحبه وسلم.
അടുത്ത സ്വലാത്ത് ചൊല്ല കൈ ഉയർത്തിപ്പിടിച്ചിട്ട് അല്ലാഹുമ്മ അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
രണ്ട് കയ്യിലോതിയിട്ട് പിരടിയും കഴുത്തും തടവുക, പിരടിയും കഴുത്തും തടവിക്കൊടുക്കുക.
കയ്യിലോതിയിട്ട് പിരടിയും കഴുത്തും തടവുക, പിരടിയും കഴുത്തും തടവിക്കൊടുക്കുക.
രണ്ട് കൈകളും മുഴുവനായിട്ടും തടവിക്കൊടുക്കുക.
രണ്ട് കൈകളും മുഴുവനായിട്ടും തടവിക്കൊടുക്കുക.
ഷോൾഡർ മുതൽ കൈ മുഴുവനായിട്ടും തടവിക്കൊടുക്കുക.
ഷോൾഡർ മുതൽ കൈ മുഴുവനായിട്ടും തടവിക്കൊടുക്കുക.
ഈ ഷോൾഡർ വേദനയോ കൈമുട്ട് വേദനയോ കഴുത്ത് വേദനയോ പെരടി വേദനയോ സ്വലാത്തിലൂടെ മാറ്റണം അല്ലാ.
ഈ ഷോൾഡർ വേദനയോ കൈമുട്ട് വേദനയോ കഴുത്ത് വേദനയോ പെരടി വേദനയോ സ്വലാത്തിലൂടെ മാറ്റണം അല്ലാ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
രണ്ട് കയ്യിലൂതിയിട്ട് നെഞ്ചു മുഴുവനായിട്ട് തടവിക്കൊടുത്തേ.
കയ്യിലൂതിയിട്ട് നെഞ്ചു മുഴുവനായിട്ട് തടവിക്കൊടുത്തേ.
അടിവയറ് വരെ 3 പ്രാവശ്യം തടവിക്കൊടുക്കുക.
അടിവയറ് വരെ 3 പ്രാവശ്യം തടവിക്കൊടുക്കുക.
ഹാർട്ടിന് പ്രോബ്ലമുള്ളവരുണ്ട്, കിഡ്നി തകരാറിലായവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, ലിവറിന് പ്രോബ്ലം വന്നവരുണ്ട്, ലിവർ മാറ്റിവെക്കാൻ പറഞ്ഞവരുണ്ട്, ശരീരത്തിന്റെ ഉള്ളിൽ ക്യാൻസർ ബാധിച്ചവരുണ്ട്, വയറ് വേദനിക്കുന്നവരുണ്ട്, നെഞ്ചുവേദനയാണ്, നെഞ്ചിരിച്ചിലാണ്, ഗ്യാസിന്റെ പ്രോബ്ലമാണ്.
ഹാർട്ടിന് പ്രോബ്ലമുള്ളവരുണ്ട്, കിഡ്നി തകരാറിലായവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, ലിവറിന് പ്രോബ്ലം വന്നവരുണ്ട്, ലിവർ മാറ്റിവെക്കാൻ പറഞ്ഞവരുണ്ട്, ശരീരത്തിന്റെ ഉള്ളിൽ ക്യാൻസർ ബാധിച്ചവരുണ്ട്, വയറുവേദനിക്കുന്നവരുണ്ട്, നെഞ്ചുവേദനയാണ്, നെഞ്ചിരിച്ചിലാണ്, ഗ്യാസിന്റെ പ്രോബ്ലമാണ്.
റബ്ബേ, സ്വലാത്ത് ഞങ്ങൾ പ്രതീക്ഷയോടെ ചൊല്ലി ഈ കൈകൾ നീ തട്ടിക്കളയല്ല.
റബ്ബേ, സ്വലാത്ത് ഞങ്ങൾ പ്രതീക്ഷയോടെ ചൊല്ലി ഈ കൈകൾ നീ തട്ടിക്കളയല്ല.
ഈ ഉമ്മമാരുടെ ഉപ്പമാരുടെ കൈകളെ നീ തട്ടിക്കളയല്ലേ പടച്ചവനെ.
ഈ ഉമ്മമാരുടെ ഉപ്പമാരുടെ കൈകളെ നീ തട്ടിക്കളയല്ലേ പടച്ചവനെ.
ഞങ്ങളെ രോഗങ്ങളെ നീ മാറ്റണം അല്ലാ.
ഞങ്ങളെ രോഗങ്ങളെ നീ മാറ്റണം
എല്ലാവരും തടവി കൊടുക്കിട്ടോ. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. രണ്ട് കയ്യിലൂതുക, രണ്ട് ഭാഗത്തെ തുടയും തുട തടവിക്കൊടുക്കുക, കാലുമുട്ട് വരെ തടവിക്കൊടുക്കുക. അള്ളാഹു നമ്മുടെ വേദനകൾ മാറ്റട്ടെ. നമ്മുടെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ ആക്സിഡന്റ് സംഭവിച്ചിട്ട് ഇടത് കാലിന്റെ തുടയെല്ലിന് പൊട്ടുണ്ട്, വലിയ വിഷമത്തിലാണ്. ശിഫ കൊടുക്ക് അല്ലാ, ശിഫ കൊടുക്ക് അല്ലാ, ശിഫ കൊടുക്കണേ തമ്പുരാനേ. എല്ലാവരും ചൊല്ലു അല്ലാഹുമ്മ സ്വല്ലി അലാ. കാൽമുട്ടൊക്കെ തടവിക്കൊടുക്കി. ഉമ്മമാന് ഉപ്പമാന് കാൽമുട്ട് വല്ലാതെ വേദനിക്കുന്നവരുണ്ട്, കാലിലൊക്കെ നീര് വന്നവരുണ്ട്, ഗുളിക കഴിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്, തുടയല്ലേ പൊട്ടിയവരുണ്ട്, ക്ഷതം പറ്റിയവരുണ്ട്, ചതവ് വന്നവരുണ്ട്, വേദന സഹിക്കാൻ കഴിയാതെ ഉറക്കം വരാതെ എപ്പോഴും മരുന്ന് കഴിച്ചിട്ട് ഉറക്കിന്റെ ഗുളിക കുടിച്ച് ഉറങ്ങുന്നവരുണ്ട്. റബ്ബേ പടച്ചവനെ ശിഫ കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വഅഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വദിയാഇഹാ وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
രണ്ട് കയ്യിലോതുക ഇൻഷാ അല്ലാഹ്.
രണ്ട് കൈയോതുക ഇൻഷാ അല്ലാഹ്.
കാല് മുഴുവനായിട്ടും തടവിക്കൊടുത്തേ.
കാല് മുഴുവനായിട്ടും തടവിക്കൊടുത്തേ.
എല്ലാവരും രണ്ട് കാലും മുഴുവനായിട്ടും തടവിക്കൊടുക്കുക.
എല്ലാവരും രണ്ട് കാലം മുഴുവനായിട്ടും തടവിക്കൊടുക്കുക.
ഈ കാൽവേദന അല്ലാഹ് സുഖപ്പെടുത്തട്ടെ, കാലിലെ നീരല്ലാഹു സുഖപ്പെടുത്തട്ടെ, കാലിന്റെ അടിവേദന അല്ലാഹു സുഖപ്പെടുത്തട്ടെ, കാല് വെള്ളിച്ച അല്ലാഹു സുഖപ്പെടുത്തട്ടെ, കാല് ചൊറിച്ചിൽ അല്ലാഹു സുഖപ്പെടുത്തട്ടെ, മസിൽ കയറുന്ന വേദന അല്ലാഹു സുഖപ്പെടുത്തട്ടെ.
ഈ കാൽവേദന അല്ലാഹ് സുഖപ്പെടുത്തട്ടെ, കാലിലെ നീര് അല്ലാഹു സുഖപ്പെടുത്തട്ടെ, കാലിന്റെ അടിവേദന അല്ലാഹു സുഖപ്പെടുത്തട്ടെ, കാല് വെള്ളിച്ച അല്ലാഹു സുഖപ്പെടുത്തട്ടെ, കാല് ചൊറിച്ചിൽ അല്ലാഹു സുഖപ്പെടുത്തട്ടെ, മസിൽ കയറുന്ന വേദന അല്ലാഹു സുഖപ്പെടുത്തട്ടെ.
നമ്മുടെ ഈ രണ്ട് കാലിനും എന്തെല്ലാം വേദനകളും അസുഖങ്ങളുമുണ്ടോ പടച്ചവനെ സ്വലാത്തിലൂടെ ശിഫ കൊടുക്കണേ റഹ്മാനെ.
നമ്മുടെ രണ്ട് കാലിനും എന്തെല്ലാം വേദനകളും അസുഖങ്ങളുമുണ്ടോ പടച്ചവനെ സ്വലാത്തിലൂടെ ശിഫ കൊടുക്കണേ റഹ്മാനെ.
കാല് മുറിക്കപ്പെട്ടവരുണ്ട്, ഷുഗർ ബാധിച്ച് മുറി വന്നിട്ട് ഉണങ്ങാത്ത മുറിയുമായി ഓരോ ദിവസവും ഒന്നരാടം ഒന്നരാടം കാലിങ്ങനെ മുറിവ് ഡ്രസ്സ് മാറ്റി അടിക്കുന്നവരുണ്ട്.
കാല് മുറിക്കപ്പെട്ടവരുണ്ട്, ഷുഗർ ബാധിച്ച് മുറി വന്നിട്ട് ഉണങ്ങാത്ത മുറിയുമായി ഓരോ ദിവസവും ഒന്നരാടം ഒന്നരാടം കാലിങ്ങനെ മുറിവ് ഡ്രസ്സ് മാറ്റി അടിക്കുന്നവരുണ്ട്.
അല്ലാഹുവേ ശിഫ കൊടുക്കണേ തമ്പുരാനേ.
അല്ലാഹുവേ ശിഫ കൊടുക്കണേ തമ്പുരാനേ.
ഇൻഷാ അല്ലാഹ് അടുത്ത 3 സ്വലാത്ത് ചൊല്ലുന്നത് നമ്മുടെ വീട്ടിലെ തളർന്നു കിടക്കുന്നവരില്ലേ, നമ്മുടെ വീട്ടിലെ ചലനമില്ലാതെ മാസങ്ങളായി വർഷങ്ങളായി ഒരേ ഒരു കിടപ്പിലാണ്, ബോധം തിരിച്ചു വരാതെ, ഒരു ഭാഗം അനങ്ങാതെ, ഒരു ഭാഗം തളർന്നു പോയവരെ, മുഴുവനും തളർന്നു പോയവരെ, സംസാരശേഷി നഷ്ടപ്പെട്ടു പോയവരെ, അല്ലാഹുവേ അപകടം പറ്റിയിട്ട് കൈകാലുകൾക്ക് ശരീരത്തിന്റെ പല ഭാഗത്ത് കമ്പിയിട്ട് കിടക്കുന്നവര്, ഊരവേദനിച്ചിട്ട് ബെൽറ്റിട്ട് കഴിയുന്നവര്, അങ്ങനെ തുടങ്ങിയിട്ട് പല രോഗങ്ങളും പല അസുഖങ്ങളുമായി കഴിയുന്നവരുണ്ട്.
ഇൻഷാ അല്ലാഹ് അടുത്ത 3 സ്വലാത്ത് ചൊല്ലുന്നത് നമ്മുടെ വീട്ടിലെ തളർന്നു കിടക്കുന്നവരില്ലേ, നമ്മുടെ വീട്ടിലെ ചലനമില്ലാതെ മാസങ്ങളായി വർഷങ്ങളായി ഒരേ ഒരു കിടപ്പിലാണ്, ബോധം തിരിച്ചു വരാതെ, ഒരു ഭാഗം അനങ്ങാതെ, ഒരു ഭാഗം പോയവരെ, മുഴുവനും തളർന്നു പോയവരെ, സംസാരശേഷി നഷ്ടപ്പെട്ടു പോയവരെ, അല്ലാഹുവേ അപകടം പറ്റിയിട്ട് കൈകാലുകൾക്ക് ശരീരത്തിന്റെ പല ഭാഗത്ത് കമ്പിയിട്ട് കിടക്കുന്നവര്, ഊരവേദനിച്ചിട്ട് ബെൽറ്റിട്ട് കഴിയുന്നവര്, അങ്ങനെ തുടങ്ങിയിട്ട് പല രോഗങ്ങളും പല അസുഖങ്ങളുമായി കഴിയുന്നവരുണ്ട്.
അവർക്കെല്ലാം വേണ്ടി ഒരു 3 സ്വലാത്ത് നമ്മൾ ചൊല്ലുക.
അവർക്കെല്ലാം വേണ്ടി ഒരു 3 സ്വലാത്ത് നമ്മൾ ചൊല്ലുക.
ആ 3 സ്വലാത്ത് ചൊല്ലുമ്പോ നിങ്ങൾ അവരുടെ സമീപത്തേക്ക് നിങ്ങളൊന്ന് മാറി നിൽക്കണം.
ആ 3 സ്വലാത്ത് ചൊല്ലുമ്പോ നിങ്ങൾ അവരുടെ സമീപത്തേക്ക് നിങ്ങളൊന്ന് മാറി നിൽക്കണം.
എന്നിട്ട് സ്വലാത്ത് ചൊല്ലി നിങ്ങൾ അവരെ മന്ത്രിച്ചു കൊടുക്കണേ.
എന്നിട്ട് സ്വലാത്ത് ചൊല്ലി നിങ്ങൾ അവരെ മന്ത്രിച്ചു കൊടുക്കണേ.
കഴിഞ്ഞ ദിവസം ഒരു പ്രിയപ്പെട്ട ഉപ്പ വന്നിട്ട് പറയാണ്, ഉസ്താദേ, എന്റെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഭാഷയിൽ പറയുന്ന പൂമ്പാറ്റ പൊന്നുമോനുണ്ടല്ലോ, എന്റെ വീട്ടിലൊരു പേരക്കുഞ്ഞുണ്ട് ഉസ്താദേ, ആ കുഞ്ഞിന്റെ കഴുത്തുറച്ചിട്ടില്ല.
കഴിഞ്ഞ ദിവസം ഒരു പ്രിയപ്പെട്ട ഉപ്പ വന്നിട്ട് പറയാണ്, അതെ, എന്റെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഭാഷയിൽ പറയുന്ന പൂമ്പാറ്റ പൊന്നുമോനുണ്ടല്ലോ, എന്റെ വീട്ടിലൊരു പേരക്കുഞ്ഞുണ്ട് ഉസ്താദേ, ആ കുഞ്ഞിന്റെ കഴുത്തുറച്ചിട്ടില്ല.
ഓരോ ദിവസവും അറിവിൻ നിലാവിന്റെ മജ്‌ലിസിൽ എന്റെ മടിയിൽ ഞാൻ ആ പൂമ്പാറ്റ കുഞ്ഞിനെ കയ്യിൽ വെച്ചിട്ട് സ്വലാത്ത് ചൊല്ലിങ്ങനെ മന്ത്രിച്ചു കൊടുക്കും, ഹദ്ദാദിലെ ദിക്ർ ചൊല്ലിയിട്ടിങ്ങനെ മന്ത്രിച്ചു കൊടുക്കും.
ഓരോ ദിവസവും അറിവിൻ മജ്‌ലിസിൽ എന്റെ മടിയിൽ ഞാൻ ആ പൂമ്പാറ്റ കുഞ്ഞിനെ കയ്യിൽ വെച്ചിട്ട് സ്വലാത്ത് ചൊല്ലിങ്ങനെ മന്ത്രിച്ചു കൊടുക്കും, ഹദ്ദാദിലെ ദിക്ർ ചൊല്ലിയിട്ട് ഇങ്ങനെ മന്ത്രിച്ചു കൊടുക്കും.
ഇന്ന് അൽഹംദുലില്ലാ ഞങ്ങളെ പ്രിയപ്പെട്ട കുഞ്ഞിന് കുറച്ച് സമയം വൈകിട്ടാണെങ്കിലും കഴുത്തൊക്കെ അൽഹംദുലില്ലാ റാഹത്തായി വരുന്നുണ്ട് ഉസ്താദേ.
ഇന്ന് അൽഹംദുലില്ലാഹ് ഞങ്ങളെ പ്രിയപ്പെട്ട കുഞ്ഞിന് കുറച്ച് സമയം വൈകിട്ടാണെങ്കിലും കഴുത്തൊക്കെ അൽഹംദുലില്ലാഹ് റാഹത്തായി വരുന്നുണ്ട് ഉസ്താദേ.
ആ ഉപ്പാന്റെ നല്ല മനസ്സാണ്, ആ ഉമ്മാന്റെ നല്ല മനസ്സാണ്.
ആ ഉപ്പാന്റെ നല്ല മനസ്സാണ്, ആ ഉമ്മാന്റെ നല്ല മനസ്സാണ്.
അവരെ സ്വലാത്ത് ചൊല്ലുമ്പോ പ്രിയപ്പെട്ട പോള കുഞ്ഞിനെ സ്വന്തം മടിയിൽ കൈവച്ചിട്ട് സ്വലാത്ത് ചൊല്ലി മന്ത്രിച്ചു കൊടുക്കുകയാണ്.
അവരെ സ്വലാത്ത് ചൊല്ലുമ്പോ പ്രിയപ്പെട്ട മോളെ കുഞ്ഞിനെ സ്വന്തം മടിയിൽ കൈവച്ചിട്ട് സ്വലാത്ത് ചൊല്ലി മന്ത്രിച്ചു കൊടുക്കുകയാണ്.
സ്വലാത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ശിഫ തരുന്നതാണ്.
സ്വലാത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ശിഫ തരുന്നതാണ്.
അതുകൊണ്ട് സുഖമില്ലാത്ത മക്കളെ നിങ്ങളെ മടിയിലേക്ക് ചേർത്ത് വെക്കുക.
അതുകൊണ്ട് സുഖമില്ലാത്ത മക്കളെ നിങ്ങളെ മടിയിലേക്ക് ചേർത്ത് വെക്കുക.
കൈ തുറക്കാത്ത മക്കളുണ്ട്, നടക്കാൻ കഴിയാത്ത മക്കളുണ്ട്, അസുഖങ്ങളും ചൊറികളും പ്രയാസങ്ങളും രോഗങ്ങളും മാറാത്ത പനിയും ജലദോഷം കഫക്കെട്ടും തുമ്മലും, ഒന്ന് കഴിഞ്ഞാലൊന്ന്, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊരു രോഗം, ഇങ്ങനെ പല രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവര്, ഓട്ടിസം ബാധിച്ച മക്കളെ, ഭ്രാന്ത് ബാധിച്ച മക്കളെ, വാശിയും കുറുമ്പും ദേഷ്യവും മാറാത്ത മക്കളെ, അങ്ങനെ നമ്മുടെ പൂമ്പാറ്റ മക്കളെ നമ്മൾ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു 3 സ്വലാത്ത് കൂടി ചൊല്ലുകയാണ്.
കൈ തുറക്കാത്ത മക്കളുണ്ട്, നടക്കാൻ കഴിയാത്ത മക്കളുണ്ട്, അസുഖങ്ങളും ചൊറികളും പ്രയാസങ്ങളും രോഗങ്ങളും മാറാത്ത പനിയും ജലദോഷം കഫക്കെട്ടും തുമ്മലും, ഒന്ന് കഴിഞ്ഞാലൊന്ന്, ഒന്ന് കഴിഞ്ഞാൽ മറ്റൊരു രോഗം, ഇങ്ങനെ പല രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവര്, ഓട്ടിസം ബാധിച്ച മക്കളെ, ഭ്രാന്ത് ബാധിച്ച മക്കളെ, വാശിയും കുറുമ്പും ദേഷ്യം മാറാത്ത മക്കളെ, അങ്ങനെ നമ്മുടെ പൂമ്പാറ്റ മക്കളെ നമ്മൾ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു 3 സ്വലാത്ത് കൂടി ചൊല്ലുകയാണ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
അല്ലാഹുമ്മ അലാ സയ്യിദിനാ മുഹമ്മദ് قلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم.
മക്കളെ നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക.
മക്കളെ നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക.
എല്ലാവരും സുഖമില്ലാത്ത ഉമ്മാനെ, സുഖമില്ലാത്ത ഉപ്പാനെ, ഭാര്യ ഭർത്താവിനെ, മക്കളെ, കൂട്ടുകുടുംബങ്ങളെ, നമ്മുടെ കുഞ്ഞു പൂമ്പാറ്റ മക്കളെ എല്ലാവരെയും നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക.
എല്ലാവരും സുഖമില്ലാത്ത ഉമ്മാനെ, സുഖമില്ലാത്ത ഉപ്പാനെ, ഭാര്യ ഭർത്താവിനെ, മക്കളെ, കൂട്ടുകുടുംബങ്ങളെ, നമ്മുടെ കുഞ്ഞു പൂമ്പാറ്റ മക്കളെ എല്ലാവരെയും നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക.
ഇൻഷാ അല്ലാഹ് ഒരു 3 സ്വലാത്ത് കൂടി നമ്മളെ ചൊല്ലാണ്.
ഇൻഷാ അല്ലാഹ് ഒരു 3 സ്വലാത്ത് കൂടി നമ്മളെ ചൊല്ലാണ്.
അത് എന്തിനാണെന്നറിയോ?
അത് എന്തിനാണെന്നറിയോ?
എത്രയോ പ്രിയപ്പെട്ട ഉമ്മാമമാരും ഉപ്പാപ്പമാരും വാഹനത്തിൽ സുഖമില്ലാതെ, വീൽചെയറിൽ സുഖമില്ലാതെ എത്രയോ സഹോദര സഹോദരിമാര്, ചെറുപ്പക്കാര് ചെറുപ്പക്കാരികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, കുഞ്ഞു പൂമ്പാറ്റ മക്കള്, മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും ഓരോ ദിവസവും ഇവിടെ അറിവിൻ നിലാവിന്റെ നിലാമുറ്റത്ത് വന്ന് അവരുടെ രോഗങ്ങള്, അവരുടെ ഉമ്മാന്റെ രോഗങ്ങള്, അവരുടെ ഉപ്പാന്റെ രോഗങ്ങള്, അവരെ കുടുംബത്തിന്റെ രോഗങ്ങള്, അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങള്, പ്രയാസങ്ങള്, കടങ്ങള്, മക്കളില്ലാത്തവരെ, കെട്ടിച്ചയക്കാൻ കഴിയാത്തവര്, വീടില്ലാത്തവര്, കല്യാണം ശരിയാവാത്തവര്, ഇങ്ങനെ തുടങ്ങി നീറുന്ന നൂറുകൂട്ടം സങ്കടങ്ങളുമായി ഓരോരുത്തരെ ഓരോ ദിവസവും രാവും പകലുമില്ലാതെ വരാറുണ്ട്.
എത്രയോ പ്രിയപ്പെട്ട ഉമ്മാമമാരും ഉപ്പാപ്പമാരും വാഹനത്തിൽ സുഖമില്ലാതെ, വീൽചെയറിൽ സുഖമില്ലാതെ എത്രയോ സഹോദര സഹോദരിമാര്, ചെറുപ്പക്കാര് ചെറുപ്പക്കാരികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, കുഞ്ഞു പൂമ്പാറ്റ മക്കള്, മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും ഓരോ ദിവസവും ഇവിടെ അറിവിൻ നിലാവിന്റെ നിലാമുറ്റത്ത് വന്ന് അവരുടെ രോഗങ്ങള്, അവരുടെ ഉമ്മാന്റെ രോഗങ്ങള്, അവരുടെ ഉപ്പാന്റെ രോഗങ്ങള്, അവരുടെ കുടുംബത്തിന്റെ രോഗങ്ങള്, അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങള്, പ്രയാസങ്ങള്, കടങ്ങള്, മക്കളില്ലാത്തവരെ, കെട്ടിച്ചയക്കാൻ കഴിയാത്തവര്, വീടില്ലാത്തവര്, കല്യാണം ശരിയാവാത്തവര്, ഇങ്ങനെ തുടങ്ങി നീറുന്ന നൂറുകൂട്ടം സങ്കടങ്ങളുമായി ഓരോരുത്തരെ ഓരോ ദിവസവും രാവും പകലുമില്ലാതെ വരാറുണ്ട്.
അവർക്കെല്ലാം വേണ്ടി നമുക്കൊരു 3 സ്വലാത്ത് ചൊല്ലാം.
അവർക്കെല്ലാം വേണ്ടി നമുക്കൊരു 3 സ്വലാത്ത് ചൊല്ലാം.
പടച്ചവനെ, അവരുടെ സങ്കടങ്ങളൊക്കെ മാറ്റണം അല്ലാ.
പടച്ചവനെ, അവരുടെ സങ്കടങ്ങളൊക്കെ മാറ്റണം അല്ലാ.
അവരുടെ വിഷമങ്ങളൊക്കെ നീക്കണം അല്ലാ, അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റണം അല്ലാ. തിബ്ബുസ്വലാത്തിലൂടെ അവർക്ക് നീ റാഹത്ത് കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വദിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വദിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വദിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. എല്ലാവരും രണ്ട് കയ്യിലൂതിയിട്ട് ശരീരമാകെ തടവിക്കൊടുക്കുക. മജ്ലിസിൽ വെച്ച വെള്ളത്തിലെല്ലാവരും മന്ത്രിക്കുക. മജ്ലിസിൽ വെച്ച മരുന്നിൽ നിങ്ങളെ മന്ത്രിക്കുക. കഷായത്തിലെ അരിഷ്ടത്തിലെ മജ്ലിസിൽ വെച്ച എന്തെല്ലാം മരുന്നുകളും ഗുളികകളുമുണ്ടോ എല്ലാത്തിലും നിങ്ങളെ മന്ത്രിക്കുക.